ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നത്തെ പോലെ അല്ലായിരുന്നു പണ്ട്. അതുകൊണ്ടാണ് പല ആൾക്കാരും ചോദിക്കാറുണ്ട് എന്നോടൊക്കെ, ഇത്രയും ഖുർആനിലെ മാനവിക വിരുദ്ധതകൾ ഉണ്ടെന്ന് നിങ്ങൾ ഇപ്പോഴാണോ തിരിച്ചറിഞ്ഞത്? ഇതിനു മുമ്പ് നിങ്ങൾ അറിഞ്ഞിരുന്നില്ലേ? നിങ്ങൾ ഇത് തന്നെയല്ലേ പഠിച്ചതും പഠിപ്പിച്ചതും പാടി നടന്നതും പ്രസംഗിച്ച് നടന്നതും ഒക്കെ എന്ന് ചോദിക്കാറുണ്ട്. ശരിയാണ്. ഒന്ന്, അന്ന് ഇത് തെറ്റാണോ എന്ന് ചിന്തിക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. ചിന്തിക്കാനുള്ള ധൈര്യം ഒരു വലിയ ധൈര്യം തന്നെയാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഇനിയും ചിന്തിച്ചു അത് പുറത്ത് പറയാനോ മറ്റുള്ളവരോട് ചോദിക്കാനോ അത് വേറൊരു ധൈര്യം വേണം. അതിന് ഗട്സ് എന്നാ പറയാ. അത് നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി ആയാൽ അത് ചോദിക്കാനും പറ്റില്ല, പറയാനും പറ്റില്ല, ചിന്തിക്കാനും പറ്റില്ല. അന്ന് വാഴപ്പിണ്ടിയാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. അപ്പം ഇസ്ലാമിനെ കുറിച്ച് മാറി ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിക്കുന്നവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്നായിരുന്നു അന്ന് ഞങ്ങളെ പഠിപ്പിക്കപ്പെട്ടിരുന്നത്. ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ ഇത്തരം മാനവിക വിരുദ്ധതകൾ ഇതിനകത്തുണ്ട്. അയ്യോ ഇത് ഇങ്ങനെ പഠിച്ചോൻ പറയുവോ, അങ്ങനെ ചിന്തിക്കാൻ പറ്റിയില്ല. അപ്പോ ആ ചിലപ്പോ ഖുർആനിന്റെ വ്യാഖ്യാനം നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ആയിരിക്കില്ല, പണ്ഡിതന്മാര് പറഞ്ഞു തരുന്നതാണല്ലോ ശരി, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതുമായിട്ട് ഉസ്താദിന്റെ അടുത്തേക്ക് ചെല്ലും. അപ്പൊ ഉസ്താദ് നമ്മള് അരി എത്രാന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്ന് പറയും. കാണുന്നുണ്ടല്ലോ ഇപ്പൊ എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ എന്താണ് പറയുന്നത് എന്ന് നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ. ഓരോ ചോദ്യത്തിനും കൃത്യമായിട്ടുള്ള ഉത്തരമാണോ പറയുന്നത്? ചോദ്യത്തിന്റെ ഏഴ് അയലത്ത് പോലും വരില്ല ഇവര് പറയുന്ന ഉത്തരങ്ങൾ. അപ്പൊ നമ്മളെ ഇവരിങ്ങനെ മിസ്ഗൈഡ് ചെയ്യും. അപ്പോ നമ്മളെ ഇവരിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും, നമ്മൾ പേടിക്കും. അപ്പൊ പറയും ആ ഇത് ശൈത്താൻ കയറിയതാണ്, പിശാച് കയറിയതാണ്, പിശാചാണ് ഇങ്ങനെ നമ്മളെ കൊണ്ട് ചിന്തിപ്പിച്ചത്, ഈ ചിന്ത ശരിയല്ല, ഈ ചിന്ത നമ്മളെ നയിക്കുന്നത് നരകത്തിലേക്കാണ്. ആ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് പേടിയാകും. വേണ്ട, നമുക്കിങ്ങനെ ആ ഇത് മുമ്പുള്ളവരെന്താണോ ചെയ്തു തന്നിരുന്നത്, പറഞ്ഞു തന്നിരുന്നത്, പഠിപ്പിക്കപ്പെട്ടിരുന്നത്, അതുപോലെ തന്നെ നമ്മളും അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകും. എന്നാൽ ഇന്ന് ഖുർആനും ഹദീസും ഇസ്ലാമിക പാഠങ്ങളും കർമ്മശാസ്ത്ര മേഖലകളിലൊക്കെ അത്തരം പുസ്തകങ്ങളും ഒക്കെ ആയിട്ട് വായനയും പഠിപ്പും അറിവും അപ്ഡേറ്റ് ചെയ്യപ്പെടുകയും ഈ ഗോത്ര പുസ്തകങ്ങൾ തന്നെ അതിലുള്ള അറിവുള്ള ആളുകൾക്കറിയാം ഇത് പുറത്ത് പറയാൻ കൊള്ളുന്ന കാര്യമല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇന്ന് വരെ തുടർച്ചയായിട്ടൊരു ഖുർആൻ പഠന പരമ്പര? നമുക്കങ്ങ് തുടങ്ങാന്നേ. ഏ ആഴ്ചയിൽ ഒരു ദിവസം ഖുർആൻ പഠിക്കാം, ആഴ്ചയിൽ ഒരു ദിവസം ഹദീസ് പഠിക്കാം. ഞാനത് ചിന്തിച്ചിട്ടുണ്ട്, ഞാനത് എൻ്റെ ഓർമ്മയിലുണ്ട്, ഞാനത് ചെയ്യുന്നുണ്ട്. കാരണം ഖുർആന് ഒരു ഇന്റർപ്രിട്ടേഷനും ഇല്ലാതെ എന്താണ് ഈ പറയുന്നത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കണം. നമുക്കിതിനെ ഒന്ന് അടുത്തറിയണം, ഒന്ന് പരിചയപ്പെടണം. ഒരു പരമ്പര നമുക്കങ്ങ് തുടങ്ങിയേക്കാം, ഞാനത് വിചാരിക്കുന്നുണ്ട്. അപ്പോ ഇന്ന് ഇത് ഈ മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ അറിയാം, ഇത് പുറത്ത് പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും. അതുകൊണ്ട് ഇവർ സെലക്റ്റീവായിട്ടുള്ള മറ്റുള്ളവർ കേട്ടാ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള ഖുർആൻ വചനങ്ങൾ മാത്രമേ പബ്ലിക്കിൽ കേൾപ്പിക്കൂ. എല്ലാം കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ. അവർ ചോദിക്കില്ലേ പബ്ലിക്, അയ്യോ ഇങ്ങനെയൊക്കെ പ്രവാചകന് പ്രവാചകനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ, അയ്യോ പടച്ചോൻ ഇങ്ങനെയൊക്കെ പറഞ്ഞോ, ആ നീ കൊന്നോടാ, നീ അല്ലടാ കൊല്ലുന്നത്, ഞാനാടാ കൊല്ലുന്നത്, നീ എറിഞ്ഞോടാ, നീ അവന്റെ കഴുത്ത് വെട്ടിക്കോടാ, യുദ്ധത്തിന് പോടാ, അതൊക്കെ പടച്ചോൻ പറയോ? ഇങ്ങനെയൊക്കെ നമുക്കൊരു സന്ദേഹമുണ്ടാകുമല്ലോ. ആ സന്ദേഹത്തിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇന്ന് ഖുർആൻ മേഖലയിൽ വന്നു നിന്നിട്ട്, ഖുർആൻ പഠന പ്രചരണ മേഖലയിൽ നിന്നിട്ട് ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ പുകഴ്ത്തി സംസാരിക്കുന്നു എന്ന വ്യാജേന സമർത്ഥമായി ഇസ്ലാമിനെ ട്രോളുന്നുണ്ട്. ഒരു കുലത്താത്ത വന്നിട്ടുണ്ട്, ഇസ്ലാമിനെ വളരെ സമർത്ഥമായ രൂപത്തിൽ ട്രോളുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തിത്വം അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
ഇത് ട്രോളല്ല എന്ന് നിങ്ങളിൽ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പ്രവാചകനാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മാതൃകയാക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ നബിയിൽ ഈ ആധുനിക സമൂഹത്തിനെ പിൻപറ്റാൻ പറ്റുന്ന അഞ്ചു മാതൃകയൊന്ന് പറയാൻ അനിൽ കൊടിത്തോട്ടം ചോദിച്ചിട്ട് കുറെ ആകുന്നു മാസങ്ങൾ, ഇതുവരെയൊക്കെ പറയാൻ കഴിഞ്ഞിട്ടില്ല. പ്രവാചകൻ ചെയ്ത എന്തു മാതൃകയാണ് ഇന്ന് ജനങ്ങൾ പിൻപറ്റേണ്ടത്? പെണ്ണ് വിഷയങ്ങളാണോ? വിവാഹമാണോ? അതോ ബന്ധുവീട്ടിൽ ചെന്ന് ആ പെണ്ണിന്റെ ഭർത്താവും മക്കളും ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ആ പെണ്ണിന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി വയറു നിറച്ചു കഴിച്ച് അവളുടെ മടിയിൽ കിടന്ന് അവള് പേൻ നോക്കി കൊടുത്തതിന്റെ പ്രതിഫലമായി അവൾക്ക് സ്വർഗം കിട്ടിയെന്ന് ഞാൻ സ്വപ്നം കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സുഖിപ്പിച്ചു പോയ രീതിയാണോ? അതോ ഒറ്റയ്ക്കൊരു പെണ്ണിനെ തോട്ടത്തിൽ കിട്ടിയപ്പോൾ നിന്റെ ശരീരം നീ എനിക്ക് ദാനം ചെയ്യൂ എന്ന് പറഞ്ഞതാണോ? ഇനി അതുമല്ലെങ്കിൽ ഭാര്യയുമായി ബന്ധപ്പെട്ടിട്ട് കുളിക്കാതെ പോയി നമസ്കരിക്കാൻ നിന്ന സമയത്തേക്കാണ് ആ ഞാൻ ഫിസിക്കൽ റിലേഷൻ ഒക്കെ കഴിഞ്ഞിട്ടാണല്ലോ വന്നത്, കുളിച്ചിട്ടില്ല, തിരിച്ചു പോയി കുളിച്ചിട്ട് വന്ന് തിരിച്ച് പറഞ്ഞതാണോ? അതോ എന്റെ ഭാര്യയുടെ ഗുഹ്യ അവയവം ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് നിങ്ങളും കാണണ്ട എന്ന് അനുചരന്മാരോട് പറഞ്ഞതാണോ? അതുമല്ലെങ്കിൽ പതിനൊന്ന് ഭാര്യമാരുമായി ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് ഒരു കുളിയെ കുളിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞതാണോ? അതോ വളർത്തുമകന്റെ വളർത്തുമകന്റെ ഭാര്യയെ കണ്ടപ്പോൾ കുരുപൊട്ടി അവളെ എനിക്ക് വേണം എന്ന് ആഗ്രഹിച്ച അള്ളാഹുവിനെ കൊണ്ട് ആയത്തിറക്കിപ്പിച്ചതാണോ? എന്ത് മാതൃകയാണ് പിൻപറ്റേണ്ടത്? ഒരുങ്ങി വീട്ടിന്റെ പുറത്തിറങ്ങിയപ്പോൾ സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണം എന്ന് തോന്നിയപ്പോൾ ഭാര്യയുമായി വീട്ടിൽ വന്ന് ബന്ധപ്പെട്ടിട്ട് അത് പോയി അനുചരന്മാരുമായിട്ട് വിളമ്പിയതാണോ? ഇനി അതുമല്ലെങ്കിൽ പിന്നെ കുറെ പിന്നെ ഒരുപാട് ഭാര്യമാരുണ്ടായിട്ടും ലൈംഗിക വികാരം ശമിപ്പി ശമിക്കാൻ സാധിക്കാതെ ശമിപ്പിക്കാൻ സാധിക്കാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ജിബ്രീൽ വഴി കുഫൈത്ത് കൊണ്ടുവന്ന് കിട്ടിയിട്ട് അത് ആ മാംസമടങ്ങിയ കുഫൈത്ത് കഴിച്ചപ്പോൾ നാൽപ്പത് പുരുഷന്റെ ശക്തി കിട്ടിയെന്ന് അനുചരന്മാരോട് പറഞ്ഞതാണോ? ഇനി അതൊന്നുമല്ലെങ്കിൽ ഹഫ്സ എന്ന് പറയുന്ന ഉമറിന്റെ മകളായ ഭാര്യയെ ഉമർ വിളിക്കുന്നെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് പറഞ്ഞു വിട്ടിട്ട് ഉമറിന്റെ മകളുടെ, അതായത് ഹഫ്സ പ്രവാചകന്റെ ഭാര്യയാണ്, ഈ ഹഫ്സയുടെ കിടക്കയിൽ മാരിയത്തുൽ ഖിബ്തിയെ പിടിച്ച് കിടത്തിയതാണോ? ഇനി അതുമൊന്നുമല്ലെങ്കിൽ ജൂതന്മാരെ എവിടെ കണ്ടാലും അവരെ തച്ചു കൊല്ലണം, അടിച്ചു കൊല്ലണമെന്ന് പറഞ്ഞതാണോ? അമുസ്ലിങ്ങളെ പതിയിരുന്നിട്ടാണെങ്കിലും കഴുത്തു വെട്ടണമെന്ന് പറഞ്ഞതാണോ? എന്തു മാതൃകയാണെന്ന് പിൻപറ്റേണ്ടത്? ഇതിലെല്ലാത്തിലും ഉപരി ആറു വയസ്സുള്ള കുഞ്ഞിനെ വിവാഹമാലോചിച്ച് ചെന്നതാണോ? ഇതിലേതെങ്കിലും ഒരു മാതൃക ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുമോ? പിൻപറ്റിയാൽ ഇവിടെ നിയമമുണ്ട്. അന്ന് പിന്നെ അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, കുലത്താത്തമാര് വന്നിട്ട് ഇസ്ലാമിനെ സമർത്ഥമായി ട്രോളുന്നു. ഓക്കെ,
ജീവിതം തന്നെയാണ്. നമ്മൾ ഏത് പ്രശസ്തരായിട്ടുള്ള ആളുകളെ എടുത്തു നോക്കിയാലും അവരൊക്കെ ഏതെങ്കിലും ഒരു പ്രവർത്തന മേഖലയിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളായിരിക്കും. അതിൽ മാത്രമേ നമുക്ക് അവരുടെ ജീവിതത്തെ മാതൃകയാക്കി എടുക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന്റെ ജീവിതത്തെ നമുക്ക് മാതൃകയാക്കി എടുക്കാൻ സാധിക്കും. ആരാധനാ കാര്യങ്ങളിലാകട്ടെ ഏറ്റവും നല്ല ഒരു ആത്മീയ ഗുരുവായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സാമ്പത്തിക കാര്യങ്ങളിൽ അതിവിദഗ്ധനായിരുന്നു. അദ്ദേഹത്തിന്റെ സാമ്പത്തിക കാര്യങ്ങൾ നമുക്ക്
അപ്പോ പ്രവാചകൻ എല്ലാ മേഖലകളിലും നൈപുണ്യം നേടിയ ആളാണ് എന്ന് ഞാൻ ഇത്രയും മാതൃക പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ആരാധനാപരമായ കാര്യങ്ങളിൽ നല്ല മാതൃകയാണ്. ഒരു ദിവസം നൂറിൽ കൂടുതൽ തവണ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാറുണ്ടായിരുന്നു. കാരണം അത്രമാത്രം ചെയ്തു കൂട്ടുന്നുണ്ടേ. നിന്ന് നിന്ന് നമസ്കരിച്ച് കാലിൽ നീര് വന്നിട്ടുണ്ടെന്നും തിങ്ങിയ താടി പിഴിഞ്ഞെടുക്കുമാറു കണ്ണുനീർ പ്രവാചകന്റെ കണ്ണിൽ നിന്നും വന്നിരുന്നെന്നൊക്കെയാണ് ഹദീസുകളിലുള്ളത്. അത്രയ്ക്ക് ചെയ്തു കൂട്ടിയത് കൊണ്ട് അതൊക്കെ ചെയ്തേ പറ്റൂ. അപ്പോൾ പ്രവാചകനിലുള്ള മാതൃകകൾ ഏതൊക്കെയാണ് എന്ന് നിങ്ങൾ മനസ്സിലായല്ലോ. പിന്നെ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ, സാമ്പത്തിക കാര്യങ്ങൾ ശരിയാണ്, അത് ശരിയായിരിക്കും. അധ്വാനിച്ച് പണിയെടുക്കാതെ, പണിയെടുത്ത് പണമുണ്ടാക്കാതെ, വിയർക്കാതെ അപരൻ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്ത് കൊള്ളയടിച്ചെടുത്തിട്ട് അതിന്റെ അഞ്ചിലൊന്ന് അള്ളാഹുവിനും റസൂലിനുമാണ് എന്ന് പറഞ്ഞു കൊള്ളയടിച്ച് കൊള്ളത്തലവന്റെ സാമ്പത്തിക മാതൃക നമ്മൾ പിൻപറ്റണം അത്ര.
മാതൃകയാക്കി എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ സമൂഹത്തിലെ ഏറ്റവും നല്ല സാമൂഹിക പരിഷ്കർത്താവായിരുന്നു, ഒരു നല്ല നേതാവായിരുന്നു, കുടുംബത്തിലെ ഏറ്റവും
അല്ല, നല്ല കുറച്ച് പറ, നല്ല പരിഷ്കർത്താവായിരുന്നു, സംശയമൊന്നുമില്ല. ഒരു നല്ല നേതാവുമായിരുന്നു, എന്ത് സംശയമാണുള്ളത്? ഈ പ്രവാചകന്റെ സ്വഭാവം അയ്യോ പറയാനില്ല, പറയാനില്ല. ഇനിയും സാമൂഹ്യ പരിഷ്കരണം പ്രവാചകൻ ഉണ്ടാക്കിയത് പണ്ട് കാലത്ത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ വളർത്തുമകനെ സ്വന്തം മകനെ പോലെ കാണുകയും അവന്റെ ഭാര്യയെ മകളെ പോലെ കാണുകയും ചെയ്തിരുന്ന കാലഘട്ടത്തിൽ നിന്ന്, ആ ഒരു ചര്യയിൽ നിന്ന്, ആ ഒരു ആചാര രീതിയിൽ നിന്ന് വളർത്തുമകൻ സ്വന്തം ശാരീരിക ആവശ്യം വളർത്തുമകന്റെ ഭാര്യയിൽ നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നീട് വളർത്തപ്പന് സ്വന്തമാക്കാമെന്ന നിയമം കൊണ്ടുവന്നില്ലേ പ്രവാചകൻ?
ഇനി നിങ്ങൾക്ക് തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് പറയാമോ പ്രവാചകൻ സാമൂഹിക പരിഷ്കർത്താവല്ലാന്ന്? പ്രവാചകൻ ഏറ്റവും വലിയൊരു സാമൂഹ്യ പരിഷ്കർത്താവാണ്, സംശയമില്ല. എന്നിട്ട് ആ വളർത്തുമകന്റെ ഭാര്യയെയും തട്ടിയെടുത്ത് ഇന്നലെ വരെ ഭർത്താവായിരുന്നവനെ മകനെ എന്ന് വിളിപ്പിച്ചിട്ടില്ലേ? എടി എന്ന് വിളിച്ചിരുന്ന സ്വാതന്ത്ര്യത്തോടുകൂടി കേറി കെട്ടിപ്പിടിച്ചിരുന്ന ഭാര്യയെ ഇനി മുതൽ നിന്റെ ഉമ്മയാണ് എന്ന് കൊണ്ടുവന്നില്ലേ പ്രവാചകൻ? ഇന്നലെ വരെ സെയ്ദിന്റെ ഭാര്യയായിരുന്ന സൈനബിനെ പ്രവാചകൻ വിവാഹം കഴിച്ചതോടുകൂടി മറയ്ക്ക് പിന്നിൽ നിന്ന് സംസാരിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് സാമൂഹ്യ പരിഷ്കരണമല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? തന്നെയുമല്ല, തന്റെ സമ്പത്തിൽ നിന്നൊരോട്ടക്കാലണ പോലും നിനക്ക് ലഭിക്കില്ല, നിനക്കതിന് അവകാശമില്ല. സെയ്ദിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇന്നലെ വരെ വാപ്പയാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു കൊണ്ടു നടന്നു മുഹമ്മദിന്റെ മകൻ എന്ന് പറയൂ, സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന് പറയൂ എന്നാണ് അനുചരന്മാരോട് പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് ഒന്നുമില്ലാത്ത ഓട്ടക്കാലണയാക്കി വളരെ സ്നേഹിച്ച് ഒരു വർഷം മാത്രം ഒരുമിച്ച് ജീവിച്ച ഭാര്യ, അവർ വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നവരാണ്, ഭാര്യയെയും തട്ടിയെടുത്തു. പോരെ സാമൂഹ്യ പരിഷ്കരണം? അതാ ഞാൻ പറഞ്ഞത് ട്രോളുവാണെന്ന്.
ഒരു കുടുംബനാഥനായിരുന്നു. മാത്രവുമല്ല ഭരണകാര്യങ്ങളിൽ
പിന്നെ നല്ല കുടുംബനാഥനായിരുന്നു, സംശയമൊന്നുമില്ല. പതിനൊന്ന് ഭാര്യമാരെയും മത്തിയടുക്കിയത് പോലെ അടുക്കി കിടത്തി ഒരു മണിക്കൂർ കൊണ്ട് കാര്യം സാധിച്ചിട്ട് പോയില്ലേ? രാത്രിയും പകലും ഓരോ മണിക്കൂർ പതിനൊന്ന് ഭാര്യമാർ ഒരു കുളി. ആഹാ, സുന്ദരമായ ആചാരം.
ഏറ്റവും നല്ല ഭരണാധികാരിയായിരുന്നു, നല്ല നേതാവായിരുന്നു, നല്ല ഒരു അധ്യാപകനായിരുന്നു.
അല്ല, ഭരണാധികാരിയായിരുന്നു, നേതാവായിരുന്നു, സംശയമില്ല. അതുകൊണ്ടാണ് മരിച്ചിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ ഏത് കിരാതനായ ദുഷ്ടനായ ഒരാൾ മരിച്ചാൽ പോലും ചുറ്റും കൂടിയിരിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകളായിരിക്കും ചെയ്യാൻ ഉദ്ദേശിക്കുക. നല്ലൊരു ഭരണാധികാരിയും നല്ല ഒരു നേതാവും സുസമ്മതനായ ഒരു വ്യക്തിയും ആയിരുന്നത് കൊണ്ട് തന്നെയാണ് മൂന്ന് ദിവസം വരെ അമോണിയം കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലഘട്ടത്തിൽ, ഈ ശവമൊക്കെ ബോക്സിൽ വയ്ക്കാത്ത കാലഘട്ടത്തിൽ മൂന്ന് ദിവസം വരെ പ്രവാചകന്റെ മയ്യത്ത് അവിടെ കിടന്ന് ഈച്ചയരിച്ചിട്ടുണ്ടെങ്കിൽ നമ്പർ വൺ ഭരണാധികാരിയാണ്. അത് അംഗീകരിക്കാതെ പറ്റില്ല.
ഇങ്ങനെ എല്ലാ മേഖലകളിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നമുക്ക് മാതൃകയാക്കി എടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഒരു ദിനം, സാധാരണ ഗതിയിലുള്ള ഒരു ദിനം എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിൽ നിന്നും
അല്ല, പ്രവാചകന്റെ ഒരു ദിനം പരിശോധിക്കുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. മാതൃകാ പുരുഷോത്തമനായ പ്രവാചകന്റെ ദിവസം എങ്ങനെ എന്ന് നമുക്കറിയണ്ടേ? ഇന്നിപ്പോ ഇത്രയും മതി, ഒരുപാടൊന്നും നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് പ്രവാചകനെ മാതൃകയാക്കണമെങ്കിൽ കുറച്ചൊന്ന് പഠിക്കണമല്ലോ. ഞങ്ങളൊന്ന് പ്രിപ്പയർ ആകട്ടെ താത്ത. പ്രിപ്പയർ ആയി കഴിഞ്ഞിട്ട് നാളെ മതി അല്ലേ? കാരണം അതുപോലെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റണേ. പ്രത്യേകിച്ച് റമദാൻ മാസമാണ്, കൂലി കിട്ടുന്ന മാസമാണ്. അതുകൊണ്ട് ഞങ്ങൾ നാളെ ഒന്ന് പര്യാപ്തമാക്കി ഞങ്ങളുടെ മനസ്സിനെയൊക്കെ ഒന്ന് പാകപ്പെടുത്തിയിട്ട് നബിയുടെ ഒരു ദിവസം എന്താണ് എന്ന് കേൾക്കാൻ വരാം. നന്ദി.